islam ലോകമാകെ ആഴക്കടലിലേക്ക് ആണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിൻ്റെ സംരക്ഷകർ ലോകത്താകെ വെപ്രാളപ്പെട്ട് ഓടി നടക്കുകയാണ്. രക്ഷാപ്രവർത്തനങ്ങളിൽ പലതരത്തിൽ മുഴുകിയിരിക്കുകയാണ് ഇസ്ലാമിക സംരക്ഷകർ. ചിലർ പറയുന്നത് ഇസ്ലാമിനെ ആഴക്കടലിലേക്ക് ആഴ്ത്തിയതിന് കാരണക്കാർ വഹാബികളാണ്, വഹാബിസമാണ് ഇസ്ലാമിനെ ഇന്ന് ലോകമാകെ തകർത്തുകൊണ്ടിരിക്കുന്നത്. വേറൊരു കൂട്ടർ പറയുന്നു പാരമ്പര്യ islam നഷ്ടപ്പെട്ടു പോയതാണ് ഇസ്ലാമിൻ്റെ തകർച്ചയ്ക്ക് കാരണം. മറ്റൊരു കൂട്ടർ പറയുന്നു ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അറബി ഭാഷയിൽ നിന്ന് മറ്റു ഭാഷകളിലേക്കൊക്കെ ഭാഷാന്തരം ചെയ്തു പോയതാണ് അബദ്ധമായത്. വേറൊരു കൂട്ടർ പറയുന്നു നമ്മൾ ശാസ്ത്രമുണ്ട് ഖുർആനിൽ എന്ന് പറഞ്ഞുകൊണ്ട് പ്രചരണം നടത്തിയതാണ് നമുക്ക് അക്കിടിയായത്. അതൊക്കെ അത്തരത്തിലുള്ള നുണപ്രചാരണങ്ങളെല്ലാം പൊളിഞ്ഞതോടുകൂടി ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറൊരു കൂട്ടരുടെ വാദം ഹദീസുകളാണ് കുഴപ്പത്തിന് മുഴുവൻ കാരണം, അതുകൊണ്ട് ഹദീസുകളെല്ലാം തള്ളിക്കളഞ്ഞിട്ട് നമുക്ക് ഖുർആൻ മാത്രം മതി. എന്നാൽ ഖുർആൻ മാത്രം മതി എന്ന് പറയുന്നവർക്ക് ഖുർആനിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അതേപടി എടുക്കാൻ കഴിയില്ല. അവർ പറയുന്നത് ഖുർആനിന് നമ്മൾ കാലത്തിനനുസരിച്ച് വ്യാഖ്യാനം നൽകണം, അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് നമ്മൾ ഇന്നത്തെ കാലത്തേക്ക് പറ്റിയ രീതിയിൽ ഒരു പുതിയ ഇസ്ലാമിനെ ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ ഇനി രക്ഷപ്പെടുത്താൻ കഴിയുള്ളൂ ഇസ്ലാമിനെ. ഇങ്ങനെ പലതരത്തിലുള്ള വാദങ്ങളുമായിട്ട് ഇവിടെ മാത്രമല്ല, കേരളത്തിൽ മാത്രമല്ല, ലോകത്താകെയും ഇസ്ലാമിസ്റ്റുകൾ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ് കാരണം? ഇസ്ലാമിൻ്റെ ലോകത്ത് നിന്ന് തന്നെ സൗദി അറേബ്യ ഉൾപ്പെടെ ഇസ്ലാമിക ഭരണം അടുത്ത കാലത്ത് വന്നിട്ടുള്ള ഇറാൻ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലാണ് ഇന്ന് മുസ്ലിം ചെറുപ്പക്കാർ കൂട്ടത്തോടെ islam മതം ഉപേക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു കാലത്ത് നുണ പ്രചരിപ്പിച്ചും ചതി പ്രയോഗിച്ചും അവിടെ ശാസ്ത്രം ഇവിടെ ശാസ്ത്രം, ഖുർആൻ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ബൈബിള് തിരുത്തിയതാണ്, ഖുർആൻ തിരുത്തിയിട്ടില്ല, കുത്തും കോമയും മാറ്റിയിട്ടില്ല, ഖുർആൻ നിറയെ ശാസ്ത്രം വിളിച്ചിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നുണകൾ പറഞ്ഞ് യൂറോപ്പിലും മറ്റും ഈ മതം പ്രചരിപ്പിച്ചിരുന്ന ആളുകൾ ഇന്ന് അത്തരം നുണപ്രചാരണങ്ങളെല്ലാം പൊളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതൊക്കെയാണ് ഇസ്ലാമിൻ്റെ തകർച്ചയ്ക്ക് കാരണം എന്ന് പറയുന്നു. ഇന്നിപ്പോൾ കേരളത്തിലെ സുന്നി മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം വലിയൊരു പടപ്പുറപ്പാടിൻ്റെ വക്കത്താണ്. അവർ പറയുന്നത് നമ്മളുടെ പാരമ്പര്യ islam നഷ്ടപ്പെട്ടു പോയി, നമ്മുടെ സൂഫി പാരമ്പര്യം നഷ്ടപ്പെട്ടു പോയി, നമ്മൾ മറ്റുള്ളവരെ ഒന്നും ഉപദ്രവിക്കാതെ അങ്ങനെ റാത്തീബും മൗലൂദും മന്ത്രവും സലാത്തുമൊക്കെ ആയിട്ട് ജീവിച്ചു പോവുമായിരുന്നു. അവിടേക്ക് ഈ വഹാബിസം കയറി വന്ന് ഈ വഹാബിസമാണ് നമ്മുടെ ഇസ്ലാമിനെ ഇന്നത്തെ അവസ്ഥയിലേക്ക് എത്തിച്ചത്. അതുകൊണ്ട് ഇനി എല്ലാവരും കൂടെ ഒത്തു ചേർന്ന് നിന്നുകൊണ്ട് വഹാബിസത്തെ തകർത്തുകൊണ്ട് മാത്രമേ ഇസ്ലാമിനെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
ലോകത്താകെ ഇസ്ലാമിക ഭീകരവാദം വളർത്തിയത് വഹാബികളാണ്. ഈ വഹാബികൾ നമ്മുടെ സുന്നികളെ മുഴുവൻ കൊന്നൊടുക്കിയിട്ടുണ്ട്, സുന്നി പണ്ഡിതന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഇങ്ങനെ വഹാബികൾക്കെതിരായിട്ട് വലിയൊരു പടപ്പുറപ്പാടിൻ്റെ വക്കിലാണ് കേരളത്തിലെ സുന്നി പണ്ഡിതന്മാർ. അതേപോലെ തന്നെ ഹദീസ് തള്ളിക്കൊണ്ട് നമുക്കിനി ഹദീസുകൾ വേണ്ട, ഹദീസുകളാണ് ഈ കുഴപ്പങ്ങൾക്ക് മുഴുവൻ കാരണമെന്ന് പറഞ്ഞുകൊണ്ട് ഖുർആനിസ്റ്റുകൾ ഒരു വിഭാഗം രംഗത്ത്, വേറൊരു വിഭാഗം പറയുന്നത് ഇതൊക്കെ പരിഭാഷപ്പെടുത്തിയതാണ് കുഴപ്പം, നമ്മൾ അന്നേ പറഞ്ഞില്ലേ ഈ ഖുർആനും ഹദീസും ഒക്കെ മലയാളത്തിൽ കൊണ്ടുവരണ്ടെന്ന്. ഇങ്ങനെ പല തരത്തിലുള്ള അഭിപ്രായങ്ങളും പലതരത്തിലുള്ള വെപ്രാളങ്ങളുമായിട്ട് ലോകമാകെ ഇസ്ലാമിൻ്റെ ആളുകൾ പരക്കം പായുന്ന ദയനീയമായ കാഴ്ചയാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞാൻ റഹ്മത്തുള്ള കാസിമിയുടെ വയല് പരമ്പര എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും അവസാനം ഒമ്പതാമത്തെ പാർട്ട് ഇന്നലെ ഞാൻ കേട്ടു. അദ്ദേഹത്തിൻ്റെ വയല് കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ അധികം സമയം നഷ്ടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു അരമണിക്കൂർ കൊണ്ട് പറയേണ്ട കാര്യം നീട്ടി വലിച്ച് മൂന്നും നാലും മണിക്കൂറിലേക്ക് നീട്ടിക്കൊണ്ടാണ് അദ്ദേഹം വയല് പറയുന്നത്. എങ്കിലും ക്ഷമയോടുകൂടി അതൊക്കെ കേട്ടു. ഏറ്റവും അവസാനത്തെ എപ്പിസോഡിൽ അദ്ദേഹം പറയുന്നത് സുന്നി പണ്ഡിതന്മാരെ ലോകത്താകെ വഹാബികൾ കൊന്നൊടുക്കിയതിൻ്റെ കണക്കുകളും വാർത്തകളും വെച്ചുകൊണ്ടാണ്. അതിൽ പറയുന്നത് സൂഫി സൂഫി പണ്ഡിതന്മാരായിട്ടുള്ള വലിയ വലിയ മഹാന്മാരെ ഇവർ ബോംബ് വെച്ചിട്ടും വെടിവെച്ചിട്ടും കുത്തിയിട്ടും വെട്ടിയിട്ടും കൊന്നതിൻ്റെ കണക്കുകൾ. കഴിഞ്ഞൊരു പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ തന്നെ നിരവധി സുന്നി പണ്ഡിതന്മാരെ ലോകത്തിൻ്റെ നാനാഭാഗത്തും ഈ വഹാബി തീവ്രവാദി സംഘടനകൾ പോയി കൊലപ്പെടുത്തിയിട്ടുണ്ട്. ഈ വഹാബി തീവ്രവാദി സംഘടനകളാണ് ഇന്ന് ലോകത്തെല്ലായിടത്തും അക്രമങ്ങളും ഭീതിയും പരത്തിക്കൊണ്ടിരിക്കുന്ന I S I S, Boko Haram, Al Qaeda തുടങ്ങിയിട്ടുള്ള ഇരുന്നൂറിൽ പരം വരുന്ന ഭീകരവാദ സംഘടനകളെല്ലാം തന്നെ ഈ വഹാബിസത്തിൻ്റെ വിവിധ ശാഖകളാണ്. വഹാബിസത്തിൽ നിന്നാണ് ഈ തീവ്രവാദവും ഭീകരവാദവും ഒക്കെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അതുകൊണ്ട് വഹാബിസം ഒരു പേവിഷമാണ്. ആ വിഷം ബാധിച്ച ഒരാൾ പിന്നെ തിരിച്ചൊരിക്കലും ഇസ്ലാമിലേക്ക് വരില്ല. ആ പേവിഷം ബാധിച്ച പട്ടി അനങ്ങാതിരിക്കുകയുമില്ല. അത് ഓടി നടന്ന് എല്ലാവരെയും കടിക്കും. അങ്ങനെ കടിച്ച് കടിച്ച് ഈ വിഷം പകർത്തിക്കൊണ്ടേയിരിക്കും. ഇത് പണ്ട് നബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ടാണ് കാസിമി വയല് തുടങ്ങുന്നത്. അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്നതും ഇത് തന്നെയാണ്. ഈ പേപ്പട്ടി മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന വഹാബിസത്തിൻ്റെ ആചാര്യനായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അങ്ങനെ തുടങ്ങി വെച്ചിട്ടുള്ള അബ്ദുൽ വഹാബ് തുടങ്ങി വെച്ചിട്ടുള്ള ഈ പ്രസ്ഥാനമാണ് ലോകത്തിൽ നിന്ന് ഇസ്ലാമിനെ തകർത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ പാരമ്പര്യം ഉപേക്ഷിച്ച് നമ്മൾ പഴയ ഇസ്ലാമിൻ്റെ സൂഫി പാരമ്പര്യത്തിലേക്ക്, നമ്മുടെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു വരണം. ഇതാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് വഹാബികളെ ഒറ്റപ്പെടുത്തണം തുടങ്ങിയിട്ടുള്ള വാദങ്ങൾ.
എന്നാൽ ഈ പേപ്പട്ടി അബ്ദുൽ വഹാബാണ് എന്ന് പറയുന്ന ആ വാദമൊന്നും ഇനി നിലനിൽക്കാൻ പോകുന്നില്ല എന്ന് അദ്ദേഹത്തെ പോലെയുള്ള ഉള്ളവർക്ക് മനസ്സിലാവാൻ ഇനിയും കുറച്ചു കാലം പിടിക്കും. കാരണം യഥാർത്ഥത്തിൽ വഹാബിസം എന്താണ് എന്ന് പഠിക്കാൻ ശ്രമിച്ചപ്പോഴാണ് പാശ്ചാത്യ ലോകവും ലോകത്തെല്ലായിടത്തുള്ള ചിന്തിക്കുന്ന ആളുകളും അത് islam തന്നെയാണ് എന്ന് മനസ്സിലാക്കിയത്. വഹാബിസവും ഇസ്ലാമും രണ്ടല്ല. നിങ്ങൾ ഈ പറയുന്ന സൂഫിസവും അതുപോലെയുള്ള ഈ പാരമ്പര്യ ഇസ്ലാമും ഒക്കെ ഇസ്ലാമിലേക്ക് മറ്റു പലതും കൂടിച്ചേർന്ന് മായം കലർന്നുണ്ടായിട്ടുള്ള അതിജീവനത്തിന് വേണ്ടി ഒരുപാട് അനുകൂലനങ്ങൾ സ്വീകരിച്ചിട്ടുള്ള ഇസ്ലാമാണ്. ആ സത്യം ലോകം മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ islam എന്ന് പറയുന്നത് ഈ വഹാബിസത്തിലൂടെ ഉയർന്നു വന്നിട്ടുള്ള അന്ന് I S I എസിലും ബോക്കോ ഹറാമിലും എത്തി നിൽക്കുന്ന islam തന്നെയാണ് യഥാർത്ഥ islam എന്ന് ലോകം ഇന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കാരണം islam ഖുർആനും ഹദീസുമാണ് എങ്കിൽ, ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഖുർആനും ഹദീസുമാണ് എങ്കിൽ വഹാബിസത്തിനില്ല കുഴപ്പം. വഹാബിസമല്ല പേവിഷം, അബ്ദുൽ വഹാബല്ല പേപ്പട്ടി. യഥാർത്ഥ പേപ്പട്ടിയും യഥാർത്ഥ പേവിഷവും ഈ ഖുർആനും ഈ ഹദീസും ഈ മുഹമ്മദും ഈ മുഹമ്മദ് ഉണ്ടാക്കിയ യഥാർത്ഥ islam തന്നെയാണ് ഈ പറയുന്ന വിഷം ലോകത്താകെ പരത്തിക്കൊണ്ടിരിക്കുന്നത്. islam എന്താണോ ചെയ്തത്, മുഹമ്മദ് എന്താണോ ചെയ്തത്, അത് തന്നെയാണ് ലോകത്ത് ഇസ്ലാമിക തീവ്രവാദികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സത്യം ഇനി നിങ്ങൾക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. കാരണം ഇത് മറച്ചു വെക്കണമെങ്കിൽ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന പ്രിന്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ മുഴുവനും കത്തിച്ച് കളയേണ്ടി വരും. ഖുർആൻ അടക്കം കത്തിച്ച് കളയേണ്ടി വരും. എന്നാലും തീരില്ല. ഇന്ന് ഇതെല്ലാം ഇന്റർനെറ്റിൽ ആയിക്കഴിഞ്ഞു. ഇന്റർനെറ്റിൽ നിന്ന് ഇത് കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇതിൻ്റെ പ്രിന്റഡ് കോപ്പികൾ ലോകത്തുള്ള മുഴുവൻ കോപ്പികളും കത്തിച്ച് കളഞ്ഞ് ഇത് കാണാപ്പാഠം പഠിച്ചവരെ മുഴുവൻ പിടിച്ച് ജയിലിലിട്ട് ഒരു അൻപത് കൊല്ലം അങ്ങനെ നിശബ്ദമായിട്ടിരുന്നാൽ പുതിയൊരു islam ഉണ്ടാക്കാൻ കഴിയും. അതല്ലാത്തിടത്തോളം കാലം, ഈ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഇതൊന്നും അല്ല islam എന്ന് പറഞ്ഞ് ഇനി ലോകത്തെ പറ്റിക്കാൻ കഴിയില്ല. ഏതായാലും കാസിമിയെ പോലുള്ള പണ്ഡിതന്മാർ ഇന്ന് ഈ പറയുന്നത് ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും അതിൻ്റെ ഉദ്ദേശശുദ്ധിയെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. കാരണം ഇന്ന് ഭീകരവാദത്തിനെതിരായിട്ടും ഇന്ത്യ പോലുള്ള രാജ്യത്ത് ബഹുസ്വര സമൂഹത്തിന് ഈ മുസ്ലിങ്ങളെ കുറച്ചും കൂടെ പാകപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടുമൊക്കെയുള്ള ഒരു സാമൂഹ്യമായ അതിൻ്റെ ഒരു ഉദ്ദേശം വെച്ച് നോക്കുമ്പോൾ അത് സതുദ്ദേശപരമാണ് എന്ന് അംഗീകരിക്കുന്നു. അതിനെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും islam ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. കാരണം ഇതുവരെയുള്ള ആളുകൾ ഇതിങ്ങനെ തലമുറ തലമുറയായിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് പരിശോധിക്കാതെയും പഠിക്കാതെയും ഇതിങ്ങനെ വിശ്വസിച്ചും ആചരിച്ചും പോവുകയായിരുന്നു. ഇനി പക്ഷെ അത് നടപ്പില്ല. ഇനി നിങ്ങളിത് വിശ്വസിക്കണം ആചരിക്കണം എന്ന് പറഞ്ഞാലും ആളുകൾ ഇതെന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പ്രമാണങ്ങളൊക്കെ എടുത്ത് വായിക്കും, ഇത് പഠിക്കാൻ ശ്രമിക്കും. അങ്ങനെ പഠിക്കാൻ ശ്രമിച്ചാൽ ഇത് യഥാർത്ഥത്തിൽ എന്താണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇസ്ലാമിൻ്റെ തനിനിറവും അതിൻ്റെ യഥാർത്ഥ മുഖവുമാണ് ഈ ഭീകരവാദികൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും അവർ പ്രായോഗികമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും ലോകം തിരിച്ചറിയും. അപ്പോൾ പഴയ കാലമല്ല, ആളുകൾ ചിന്തിക്കുന്ന കാലമാണ്, പഠിക്കുന്ന കാലമാണ്. ആളുകൾക്ക് ഇതെല്ലാം പഠിക്കാൻ ഇന്ന് വളരെ എളുപ്പമാണ്. നിങ്ങളിതൊന്നും ഏതെങ്കിലും ഒരു ഭാഷയുടെ അട്ടത്ത് ഒളിപ്പിച്ച് വെച്ചതുകൊണ്ട് ഇന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇതെല്ലാം ഇന്ന് എല്ലാവരുടെയും വിരൽ തുമ്പിൽ ലഭ്യമാണ്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ, ഖുർആനും ഹദീസും തഫ്സീറും അതുപോലുള്ള കാര്യങ്ങൾ, പ്രമാണങ്ങളും മൊത്തം ലോകത്ത് നിലനിൽക്കുന്നിടത്തോളം കാലം ഇനി ഇസ്ലാമിന് നുണ പറഞ്ഞുകൊണ്ടോ കള്ളത്തരം പറഞ്ഞുകൊണ്ടോ ദുർവ്യാഖ്യാനങ്ങളിലൂടെയോ രക്ഷപ്പെടാൻ കഴിയില്ല. യഥാർത്ഥ ഇസ്ലാമിനെ ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വഹാബിസമല്ല പേപ്പട്ടി വിഷം, islam തന്നെയാണ് വഹാബിസം, വഹാബിസം തന്നെയാണ് I S I S, I S I S തന്നെയാണ് ഇസ്ലാമിൻ്റെ ശരിയായ മുഖം. ഇതെല്ലാം ലോകമാകെ ഇന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം വിശ്വാസികളായ പുതിയ തലമുറയിൽപ്പെട്ട ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പ്രമാണങ്ങൾ പഠിച്ച് islam എന്താണെന്ന് മനസ്സിലാക്കി ഇതിനകത്ത് ഒരു ചുക്കുമില്ല എന്നും ഇത് വെറും പൊള്ളയാണ് എന്നും മനസ്സിലാക്കി ഇത് ഈ നമ്മൾ ജീവിക്കുന്ന വർത്തമാനകാലത്തിന് ഇത് വളരെ വളരെ അപകടകരമായ ഒരു പ്രത്യയശാസ്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഈ മതം ഉപേക്ഷിച്ച് മനുഷ്യരായി പുറത്തു വരിക. മനുഷ്യരായി ജീവിക്കാൻ ഇന്ന് മതങ്ങളുടെ ആവശ്യമില്ല. മാനവികതയിൽ ഊന്നി നിൽക്കുന്ന, മനുഷ്യത്വത്തിൽ ഊന്നി നിൽക്കുന്ന നിരവധി നിരവധി പ്രത്യയശാസ്ത്രങ്ങളും ആശയങ്ങളും ഇന്ന് ലോകത്ത് മനുഷ്യരുടെ മുമ്പിലുണ്ട്. ഈ ആശയങ്ങളെല്ലാം പഠിച്ച് അതിൽ നിന്ന് ഏറ്റവും ശരിയായിട്ടുള്ള ഏറ്റവും നന്മയുള്ള കാര്യങ്ങളെ സ്വാംശീകരിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി ഇവിടെ ജീവിക്കാം. അങ്ങനെ ജീവിക്കാൻ ഇവിടെ യാതൊരു മതത്തിൻ്റെയും ആവശ്യമില്ല, ഒരു ദൈവത്തിൻ്റെയും ആവശ്യമില്ല, ഒരു കോത്താമ്പിയുടെയും ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്നത് ശാസ്ത്രത്തിൻ്റെ യുഗത്തിലാണ്. ശാസ്ത്രമാണ് നമുക്ക് അറിവ് പകർന്നു നൽകുന്നത്. ശാസ്ത്രം പകർന്നു നൽകുന്ന ഈ അറിവിൻ്റെ വെളിച്ചത്തിൽ ശാസ്ത്രീയമായി ചിന്തിച്ചുകൊണ്ട്, യുക്തിപരമായി ചിന്തിച്ചുകൊണ്ട് നല്ല മനുഷ്യരായി സാമൂഹ്യ ജീവിതം നയിക്കാൻ മനുഷ്യർക്ക് സാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞ് ഈ മതം ഉപേക്ഷിച്ച് പുറത്തു വരിക, മനുഷ്യരാവുക എന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും പറയാനുള്ളത്.